പൊന്നാനിയിൽ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ എൽഎസ്എസ് യുഎസ്എസ് മാതൃകാ പരീക്ഷ നടത്തി.
Ponnani A V H S S, Maranchery G H S S എന്നീ രണ്ടു കേന്ദ്രങ്ങളിലായാണ് മാതൃകാ പരീക്ഷ നടന്നത്. A V H S S പൊന്നാനിയിൽ വിദ്യാഭ്യാസ standing committee chairman T Muhammad Basheer sub ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
മത്സര പരീക്ഷകളെ സംബന്ധിച്ച് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇപ്പോൾ ചില പ്രത്യേകമായ ഉത്കണ്ഠകൾ, പ്രത്യേകിച്ച് രക്ഷിതാക്കൾ. ഞാനിങ്ങനെ ഈ രക്ഷിതാക്കളുടെ ഇത്ര എണ്ണം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെടുക. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ആരെങ്കിലും ആ വഴിക്ക് വന്നിരുന്നു നമ്മുടെ രക്ഷിതാക്കൾ? അന്ന് കൊണ്ടുപോയി ചേർത്തിട്ട് പിന്നെ ടി സി വാങ്ങിയത് പോലും നമ്മൾ ഒറ്റയ്ക്കാണ്. ടി സി വാങ്ങാൻ വേണ്ടി വരെ വരാതിരുന്ന രക്ഷിതാക്കളിൽ നിന്ന് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ രക്ഷിതാക്കളുടെ, പൊതുസമൂഹത്തിന്റെ പങ്കാളിത്തം കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലം കൊണ്ട് വളരെയധികം വർദ്ധിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇപ്പൊ നമ്മളെയൊക്കെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തിട്ടാണ് പോകുന്നതാണ്. പിന്നെ ആ വഴിക്ക് അവർക്ക് എന്ത് ചെയ്യേണ്ടി വന്നിട്ടില്ല, പോകേണ്ടി വന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വർഷം നിങ്ങൾ എത്ര തവണ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ഇപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ട്? ക്ലാസ് പി ടി എ വിളിക്കുമ്പോൾ പോകുന്നുണ്ട്, ആ പിന്നെ സ്കൂളിന്റെ ജനറൽ പി ടി എ വിളിക്കുമ്പോൾ പോകുന്നുണ്ട്, പിന്നെ പഠനം വിലയിരുത്തിയിട്ട് മാർക്കൊക്കെ ആ, കണ്ടെത്തിയിട്ട് പിന്നെ അധ്യാപകർ ഒരു പ്രത്യേകം കുറേ രക്ഷിതാക്കളെ വിളിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മളിങ്ങനെ പോവാം. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, കേരളം ഇപ്പോഴും മാറാത്തത് രക്ഷിതാവ് എന്ന പദത്തിനർത്ഥം മാതാവ് എന്ന് മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു എന്നാണ് ഈ സദസ്സ് സൂചിപ്പിക്കുന്നത്. കുട്ടിയുടെ വിദ്യാഭ്യാസമായാലും വീട്ടിലെ കാര്യമായാലും അതൊക്കെ വീട്ടിലെ സ്ത്രീകളുടെ മാത്രം ചുമതലയാണ് എന്ന് പറയുന്ന ഒരു പൊതുബോധത്തിലേക്ക്, ആ പൊതുബോധത്തിന്റെ വളർച്ച കേരളം നേടിയിട്ടില്ല എന്നുള്ളത് ആ ഈ സദസ്സ് ആ, കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
സബ് ജില്ലാ പ്രസിഡന്റ് ഇർഷാദ് ഖലീൽ ഇ കെ അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി റിഷ, സബ് ജില്ലാ സെക്രട്ടറി കെ സുഹറ, സബ് ജില്ലാ കമ്മിറ്റി അംഗം സാറാബി എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങൾ പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam New U P School Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.